ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കലേഡിയം ഹംബോൾട്ടി എന്ന ചെടിയെപ്പറ്റി മനസ്സിലാക്കാം കേട്ടോ. ഇതൊരു അലങ്കാര ചെടിയാണ്. പിന്നെ പച്ച ഇലകളിലെ ഈ വെളുത്ത പാടുകളുണ്ടല്ലോ, ഇത് ഈ ചെടിയെ വളരെ മനോഹരമാക്കി മാറ്റുന്നുണ്ട്. പിന്നെ ഏഞ്ചൽ വിങ്സ് പ്ലാന്റ് എന്നറിയപ്പെടുന്ന കലേഡിയം ഹംബോൾട്ടി ഒരു അരീസി കുടുംബത്തിൽപ്പെട്ട ഒരു സസ്യമാണ് കേട്ടോ. പിന്നെ ജർമ്മൻ പ്രകൃതിശാസ്ത്രജ്ഞനായിട്ടുള്ള അലക്സാണ്ടർ വോൺ ഹംബോൾട്ടി എന്ന പേരിൽ നിന്നാണ് ഇതിന് ഹംബോൾട്ടി പ്ലാന്റ് എന്നുള്ള പേര് വന്നത്. ഇത് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ ഹാങ്ങിങ് പോട്ടിൽ നമുക്കിത് വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ് ആയിട്ടും വളർത്താനായിട്ട് വളരെ യോജിച്ചതാണ്. പിന്നെ ഇതിന് നല്ല ഈർപ്പവും അതുപോലെ തന്നെ നല്ല നീർവാർച്ചയുള്ള മണ്ണാണ് ഈ ചെടിക്ക് ഇഷ്ടം. ഈ ചെടിക്ക് മണ്ണിനടിയിൽ ഈ ചേമ്പിൻ്റേതുപോലെ തന്നെ ചെറിയ വിത്തുകൾ കാണപ്പെടും. ആ വിത്ത് പാകിയാൽ നമുക്ക് പുതിയ ചെടി വളർത്തിയെടുക്കാം. പിന്നെ ഒരു ചെടി വെച്ചാൽ തന്നെ അതിൻ്റെ വിത്ത് പൊട്ടി മുളച്ച് ചട്ടി നിറയെ ചെടികളുണ്ടായിട്ട് വളരെ മനോഹരമായിട്ട് വളർന്നു നിൽക്കും. എന്നാൽ ഇത് വളരെ സാവധാനത്തിൽ മാത്രം വളരുന്നൊരു ചെടിയാണ് കേട്ടോ. ഈ തിരുവാതിര ഞാറ്റുവേലയ്ക്കാകുമ്പോൾ നമുക്ക് ഇതിൻ്റെ ചെടി പറിച്ച് വേറെ ചട്ടിയിലൊക്കെ വളർത്തിയെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ പോട്ടി മിക്സ് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അതിനായിട്ട് നമുക്ക് മണൽ, ചകിരിച്ചോറ്, മണ്ണ്, ചാണകപ്പൊടി എന്നിവ കൂട്ടിക്കലർത്തിയിട്ടുള്ള പോട്ടി മിശ്രിതത്തിൽ അതിൻ്റെ തൈ പറിച്ച് നട്ടാൽ മതി. പിന്നെ ഈ ചെടിക്ക് ദ്രാവക രൂപത്തിലുള്ള വളമാണ് കേട്ടോ കൂടുതൽ നല്ലത്. അതിനായിട്ട് ഈ പച്ചക്കറി വേസ്റ്റ് ഉണ്ടല്ലോ, അത് വെള്ളത്തിലിട്ട് കുതിർത്തി മൂന്നാം ദിവസം അത് അരിച്ച് അതിൽ 10 ഇരട്ടി വെള്ളം ചേർത്ത് നമുക്ക് ചെറുതായിട്ടൊക്കെ ഇതിനെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ വെള്ളത്തിൽ ലയിപ്പിക്കാവുന്ന വളമാണ് NPK 19 19 19. അത് നല്ലതുപോലെ നേർപ്പിച്ച് നമുക്ക് മണ്ണിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ചെടിയെ ബാധിക്കുന്ന രോഗകീടാക്രമണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. മീലിബഗ്, വെള്ളീച്ച, ചിലന്തി, മുഞ്ഞ, ഇലപ്പുള്ളി രോഗം, ഇലപ്പൊള്ളൽ എന്നിങ്ങനെ പല രോഗങ്ങളും ഇതിൻ്റെ ഇലയെ ബാധിച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ കിഴങ്ങിനെ ബാധിക്കുന്ന രോഗമാണ് ചെംചീയൽ. ഫംഗസ് രോഗമാണ് ഈ ഇലപ്പുള്ളി രോഗം എന്ന് പറയുന്നത് കേട്ടോ. ഇതുമൂലം ഇലകളിൽ ഈ തവിട്ട് നിറത്തിലുള്ള പാടുകളുണ്ടാവും. ഈ രോഗം ബാധിച്ച ഇലകൾ നമുക്ക് പിഴുതെടുത്തിട്ട് നശിപ്പിച്ച് കളയണം. പിന്നെ അമിതമായിട്ടുള്ള വെയിലോ വളമോ ഒക്കെ ഉണ്ടാവുമ്പോൾ അതിൻ്റെ ഇലകളുടെ അരികിൽ തവിട്ട് നിറം വരും. ഇതാണ് ഇലപ്പൊള്ളൽ. ശൈത്യകാലത്ത് ചെടി നശിച്ചു പോയാലും വസന്തകാലമാകുമ്പോൾ മണ്ണിനടിയിലുള്ള കിഴങ്ങിൽ നിന്നും വീണ്ടും പൊട്ടിമുളച്ച് ചെടി ഉണ്ടാകും. അതിനാൽ ഈ കിഴങ്ങിൽ നമുക്ക് ഈ ചെംചീയൽ രോഗം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതൊരു ഫംഗസ് രോഗമാണ്. അവ തടയാനായിട്ട് നേർപ്പിയ സ്യൂഡോമോണസ് ലായനി മണ്ണിൽ തെളിച്ചു കൊടുക്കാം കേട്ടോ.